എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന മിത്രയോട് ബാലൻ പറഞ്ഞു, അതെ ട്യൂഷന്റെ കാര്യം മനസ്സിൽ നിന്ന് വിട്ടാരെ, ഇനിയിപ്പൊ ട്യൂഷൻ എടുക്കാനൊന്നും പോണ്ട, പറഞ്ഞത് കേട്ടല്ലോ. അല്ല അത് പിന്നെ മാമ ഞാൻ വേണ്ട, ഇനിയിപ്പൊ ട്യൂഷന്റെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട, അറിയാലോ. നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ നിറവേറ്റി തരാം. പൈസ വേണമെങ്കിൽ കോളേജിൽ കൊടുക്കാൻ ഫീസ് അടയ്ക്കണം, അതിന് വേണമെങ്കിൽ അതിന് പൈസ തന്നോളാം, നിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറയണ. പിന്നീട് ഗോമതിയോടായിട്ട് പറഞ്ഞു, അതെ അവനോട് പറഞ്ഞേരെ, ആര്യനോട് പറഞ്ഞേരെ, അവന് ഡെലിവറിക്ക് പോകണ്ടാന്ന്, അവന് കഷ്ടപ്പാടാന്നല്ലേ പറയണേ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ രാത്രി ഒരു സമയത്തല്ലേ വരുന്നേ, അവനോട് പോകണ്ടെന്ന് പറ, അവനോട് കടയിൽ വന്ന് ജോലി ചെയ്തോളാം പറ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, എടാ കേട്ടോ അച്ഛൻ പറഞ്ഞേ, നീ ഇനി ആ ഡെലിവറിക്ക് ജോലിക്ക് പോകണ്ടെന്ന്, നീ കടയിൽ വന്ന് ജോലി ചെയ്താൽ മതിയെന്ന്. ഇത് കേട്ടപ്പോ ആകാശം മനസ്സിൽ കരുതി, എന്റെ ദൈവമേ, ഇത്രയും നാളെ ഞാൻ മാത്രം അവിടെ കിടന്ന് ഉഷ്ണിച്ചാൽ മതിയായിരുന്നു, കടയിൽ കിടന്ന് ചീത്ത കേട്ടാൽ മതി, ഇനിയിപ്പോ ആരിനും കൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ സ്വസ്ഥതയും കൂടെ പോവും, അവനും കൂടെ കിടന്ന് ചീത്ത കേൾക്കേണ്ട വരുമല്ലോ എന്ന് ആകാശം മനസ്സിൽ പറയാണ്. പിന്നീട് ഗോമതി പറഞ്ഞു, എന്താടാ ആര്യ, നീ എന്താ ഒന്നും മിണ്ടാത്തെന്ന് ചോദിക്കാം. ആര്യം പക്ഷെ ഒന്നും പറഞ്ഞില്ല. പിന്നീട് ബാലൻ പറഞ്ഞു, എന്തിനാ ഡെലിവറിക്ക് പോയി കഷ്ടപ്പെടുന്നേ, സ്വന്തമായിട്ടൊരു കടയുണ്ടല്ലോ, അവിടെ വന്ന് ജോലി ചെയ്യാമെന്നോ അല്ലേ ഉള്ളൂ, പിന്നെ എന്താ കുഴപ്പം. അത് മാത്രമല്ല പഠിക്കാൻ പോയിട്ട് ബാക്കി സമയത്ത് വന്ന് ജോലി ചെയ്താൽ മതി എന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ആര്യം പറഞ്ഞു, ഏയ് പറ്റില്ല എന്ന് പറയണം. പറ്റില്ലാന്നോ, നീ എന്താടാ പറഞ്ഞേ നിൽക്കും. എനിക്ക് പറ്റില്ല എന്ന് പറയണ. ഗോമതി പറഞ്ഞു, എടാ ആര്യ, നീ എന്താ പറയണേ, നിനക്ക് അവിടെ പോയി ജോലി ചെയ്താ എന്താ കുഴപ്പം, പഠിക്കാൻ പോയിട്ട് ബാക്കി സമയത്ത് ജോലി ചെയ്താ പോരേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ആര്യം പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷേങ്കിൽ എന്നെ അതിന് കിട്ടത്തില്ല എന്ന് പറയണം. എന്നിട്ട് വേണം ഞാൻ അവിടെ വന്ന് ജോലി ചെയ്തിട്ട് പിന്നെ അവിടുത്തെ ചീത്തയും കൂടെ കേൾക്കാനായിട്ട്. ഞാനിത് ആദ്യമായിട്ട് കേൾക്കുന്നൊന്നും അല്ലല്ലോ. ഓരോ കാര്യത്തിനും 5 രൂപയ്ക്കും 10 രൂപയ്ക്കും ഇന്ന് ഞാൻ വന്ന് കൈ നീട്ടേണ്ടതായിട്ട് വരും. എന്റെ ഭാര്യയുടെ കാര്യങ്ങൾ ഞാൻ തന്നെ വേണം നോക്കാനായിട്ട്, അല്ലാതെ മറ്റാരുമല്ല. അവളെ കല്യാണം കഴിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്ന സമയത്ത് എല്ലാരും പറഞ്ഞൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, കല്യാണം കഴിച്ചുകൊണ്ട് വന്ന ഭാര്യനെ നോക്കാൻ പ്രാപ്തനായിരിക്കണമെന്ന്. അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പഠിക്കാനൊന്നും പോകുന്നില്ല, അവളുടെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. പിന്നെ 6000 രൂപ കൊടുത്തു കഴിഞ്ഞപ്പോ 10,000 രൂപ വേണമെന്ന് പറഞ്ഞാ ഒരു മാസം, ആ 10,000 രൂപ ഉണ്ടാക്കാനായിട്ട് ഞാൻ കഷ്ടപ്പെടുന്നത് അത് കുഴപ്പമില്ല, ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ പൈസ തന്നോളാം, എന്റെ കാര്യം അവളുടെ കാര്യങ്ങളൊക്കെ ഞാൻ ഭംഗിയായിട്ട് നോക്കിക്കോളാം. അവിടെ വന്ന് കിടന്ന് വെറുതെ ചീത്ത ആൾക്കാരൊന്നും എന്നെ കിട്ടില്ല എന്ന് പറയാണ്. നീ എന്താടാ പറഞ്ഞേ എന്നും പറഞ്ഞ് ബാലനും കൂടി ചാടി എഴുന്നേറ്റിട്ട് അവന്റെ കർണം തീർത്ത് ആരിന്റെ കർണം തീർത്ത് ഒറ്റ എണ്ണം കൂടെ പൊട്ടിക്കണം. എല്ലാരും ഒരു നിമിഷം ഞെട്ടിപ്പോയി, ആരും പ്രതീക്ഷിച്ച കാര്യമില്ല. പെട്ടെന്ന് ഗോമതിച്ചു, ബാലേട്ടാ ബാലേട്ട എന്തേ കാണിച്ചു നിൽക്കും. അവൻ പറഞ്ഞ വർത്താനം കേട്ടില്ലേ, അവൻ അഹങ്കാരം, അവൻ ഇത്ര വലുതായി കഴിഞ്ഞപ്പോഴല്ലേ അവന് ഇത്ര അഹങ്കാരം, സ്വന്തമായിട്ട് 2 കാശ് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോ അവന്റെ അഹങ്കാരം കാണിക്കുന്നു. എടാ നിന്നെയൊക്കെ ഇത്ര വളർത്തി വലുതാക്കി ഞാനാടാ, അപ്പൊ ഞാൻ പറയുന്നത് നീ അനുസരിക്കണമെന്ന് പറയാം. പെട്ടെന്ന് ഗോമതി, എന്ത് പരിപാടി ബാലേട്ടാ കാണിക്കണേ, അവൻ എന്ത് തെറ്റിയെന്നാ ബാലേട്ടൻ പറയണേ, അധ്വാനിച്ച് സ്വന്തം ഭാര്യനെ നോക്കുന്ന വലിയ കുറ്റമായിട്ടാണോ?
ബാലേട്ടൻ കാണുന്നേ. എന്തിനാ അവനെ അടിച്ചത്? അവനെന്താ വല്ല സിഗരറ്റ് വലിച്ചോ, കള്ളു കുടിച്ചോ, അതോ ഇനിയിപ്പോ പെണ്ണും പിടിക്കാൻ പോയോ, വല്ലയിടത്തും പോയി കിടന്ന് വഴക്കുണ്ടാക്കിയോ? ഇതൊന്നും ചെയ്തില്ലല്ലോ. അവന് അവന്റെ ഭാര്യയ്ക്ക് വേണ്ടി അധ്വാനിക്കുന്നു, അവൻ അവരുടെ കാര്യം നോക്കി ജീവിക്കുന്നു. അതിന് ബാലേട്ടൻ അവനെ തല്ലേണ്ട കാര്യം എന്താന്ന് ചോദിക്കുക. ഇത് കേട്ടൻ ബാലൻ പറഞ്ഞു, അവന്റെ അഹങ്കാരം കണ്ടില്ലേ, അവന് കടയിൽ വന്ന് ജോലി ചെയ്യാൻ പറ്റില്ല പോലും. മര്യാദക്കാണ് മര്യാദ. അവന് ഇത്ര ആക്കി വിട്ടതാരാ? ഈ ബാലനല്ലേ? ആ കട കൊണ്ടല്ലേ ഇത്ര ആയത്. എന്നിട്ടിപ്പൊ അവനെ കടയെ തള്ളി പറയുന്ന കേട്ടോ. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, അച്ഛൻ ഇങ്ങനൊന്നും പറയല്ലെന്ന് പറയണ. പിന്നെ പറയാതെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ധർമ്മനോട് വാടാ ഇങ്ങോട്ടെന്ന് പറഞ്ഞോണ്ട് ധർമ്മനെ കൂട്ടിക്കൊണ്ട് പോവാണ്. ഒരു നിമിഷം മിത്രയുടെ കണ്ണ് നിറഞ്ഞു വന്നു. മിത്ര കണ്ണ് നിറഞ്ഞു ഒഴുകുവാണ്. മിത്രയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മിത്ര അവിടുന്ന് പൊട്ടിക്കരയുവാണ്. അങ്ങനെ മിത്ര കരഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മൾ ഗോമതിക്ക് സഹിച്ചില്ല. കാരണം എല്ലാവർക്കും വിഷമായി. പക്ഷെ ശ്രീദേവിക്ക് മാത്രം യാതൊരു കുലുക്കമില്ലായിരുന്നു. ശ്രീദേവി ഏതാണ്ട് ഇതൊക്കെ കണ്ടിട്ട് ഓ ഇതൊന്നും തന്നെ ബാധിക്കുന്നില്ല, അല്ലെങ്കിൽ ആരിന്റെ കിട്ടിയ നന്നായി പോയെന്നുള്ള രീതിയിലായിരുന്നു ശ്രീദേവി നിൽക്കുന്നത്. പക്ഷെ ബാക്കി എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ ധർമ്മനെയും കൂട്ടി ബാലനും കൂടെ പോവുകയാണ്. പോകുന്ന സമയത്ത് സ്കൂട്ടിക്ക് എന്തോ ചെറിയൊരു പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ധർമ്മനോട് പറഞ്ഞു, ഈ വണ്ടിക്ക് ഇത് എന്ത് പറ്റി, ഓടിച്ചിട്ടാണെങ്കിൽ ശരിയായിട്ട് പോകുന്നുമില്ലോ, ഇതേ അടുത്ത ദിവസം ഒന്ന് മെക്കാനിക്കിനെ കൊണ്ടുവന്ന് കാണിച്ചൊന്ന് കംപ്ലൈന്റ് മാറ്റണമെന്ന് പറയണം. ഇത് കേട്ടവൻ ധർമ്മ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറയണം. പിന്നീട് ധർമ്മൻ ഇങ്ങനെ ആലോചിച്ചു, എങ്ങനെ അളിയനോട് പറയും, പറയാ ഇതിന്റെ കാര്യമില്ല, ധൈര്യം സംഭരിക്കണം, ധൈര്യം സംഭരിച്ച് എങ്ങനെയും പറഞ്ഞാൽ മതിയാവുള്ളൂ. ആ സമയം ബാലൻ ചോദിച്ചു, നീ എന്താടാ മിണ്ടായിരിക്കണേ, ഞാൻ പറയുന്നത് നീ കേൾക്കുന്നില്ലേന്ന് ചോദിക്കും. ഉണ്ടളിയാന്ന് പറയാ. പിന്നെ എന്താ നിനക്ക് കുഴപ്പം എന്താന്ന് ചോദിക്കണം. വീട്ടിക്ക് നടന്ന പ്രശ്നം ഓരോരുത്തന്മാരൊക്കെ അല്ല ഇത്ര ആയിക്കഴിഞ്ഞപ്പോഴല്ലേ അവനൊക്കെ ഇത്ര ഇത്, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ എന്ന് പറയണം. പിന്നീട് ധർമ്മം പറഞ്ഞു, അളിയാ അളിയൻ എന്ത് പരിപാടിയാ കാണിച്ചെന്ന് ചോദിക്കും. എന്താ അവൻ കുഞ്ഞു കൊച്ചാണോ അളിയന്റെ വിചാരം? ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, ആ എന്താടാ അങ്ങനെ പറഞ്ഞേ, അവന്റെ കല്യാണം കഴിഞ്ഞ അവന്റെ ഭാര്യയുടെ മുന്നിൽ വെച്ച് ബാക്കി അവരുടെ എല്ലാം മുന്നിൽ വെച്ച് ഇങ്ങനെ പ്രതികരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അതിന് മാത്രം തെറ്റവൻ എന്താ ചെയ്തേ? അതിനൊരു തെറ്റും ചെയ്തിട്ടില്ലോ, വെറുതെ എന്തിനാ അളിയൻ ഇങ്ങനെയൊക്കെ ചെയ്തേന്ന് ചോദിക്കാം. പിന്നെ അവൻ പറഞ്ഞ വാക്ക് കേട്ടില്ലേ? എന്ത് വാക്ക്? അവൻ എന്ത് തെറ്റ് പറഞ്ഞേ? ഞാനൊരു കാര്യം ചോദിച്ചട്ടെ, അളിയൻ കല്യാണം കഴിച്ച് ചേച്ചിനെ വിളിച്ചോണ്ട് വന്ന സമയത്ത് ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ ആരാ നോക്കിക്കൊണ്ടിരുന്നേ? അളിയനല്ലേ നോക്കിക്കൊണ്ടിരുന്നേ, അല്ലാതെ അളിയന്റെ വീട്ടുകാരെ കൊണ്ടോ വേറെ ആരെ കൊണ്ടല്ല നോക്കിക്കൊണ്ടിരുന്നേ. അത്രയല്ലേ അവൻ ചെയ്തുള്ളൂ, അളിയന്റെ മോനല്ലേ അവന്. ഇത് കേട്ടൻ ബാലന് ഉത്തരവില്ല. എന്നാൽ ഈ ചെയ്ത മോശമായി പോയിട്ടോ. അവന്റെ മനസ്സ് എത്രമാത്രം വേദനിച്ചെന്ന് അറിയാമായിരിക്കുവോ? അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, തോന്നുമ്പോ തോന്നുമ്പോ തല്ല് കൊടുക്കാനായിട്ട് ഇതെന്താ? അവൻ കൊച്ചു കുഞ്ഞൊന്നുമല്ല, എപ്പോഴും അതെ, എന്ത് കാണിച്ചാലും ആരെന്ത് തെറ്റ് ചെയ്താലും അപ്പോഴവനിട്ടാണ് അടിക്കുന്നത്. അതിന് മാത്രം അവൻ എന്ത് തെറ്റാ ചെയ്തേന്ന് ചോദിക്കുക. അളിയന് നാണമില്ല ഇങ്ങനെയൊക്കെ ചെയ്യാന്. അവസാനം നല്ല ദേഷ്യം വന്നിട്ടാ ധർമ്മൻ അത്രയൊക്കെ പറയണേ. ആരിനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാ. കാര്യം പറഞ്ഞാൽ ആരിനെ എന്തേലും കണ്ടാ പെട്ടെന്ന് മുറിയുണ്ടെന്ന് പറയുകയും ചെയ്യും. പക്ഷെ ആരുടെ മനസ്സിലൊന്നുമില്ല. അതിപ്പോ അച്ഛനാണെങ്കിലും ശരി അമ്മയാണെങ്കിലും ശരി ഇഷ്ടപ്പെടാത്ത കാര്യം വന്നാൽ ആരും മുഖത്ത് നോക്കി പറയും. അല്ലാതെ ഒളിച്ചു വെച്ച് പെരുമാറുന്ന സ്വഭാവമൊന്നുമില്ല. അകത്തൊന്നും വെച്ചിട്ട് പുറമെ ഒന്നും പ്രകടിപ്പിക്കത്തില്ല ആര്യന്. പിന്നീട് ധർമ്മം ബാലനോട് പറഞ്ഞു, എന്താണോ അളിയൻ ഈ ചെയ്തോണ്ടല്ലോ, അത് ഒന്നാം തരം മോശം തന്നെയായിപ്പോയി, ഇനി അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു പറയണം. ഇത് കേട്ടൻ ബാലൻ പറഞ്ഞു, എന്നെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നിനെ വെറുതെ വിടത്തില്ലെന്ന് പറയാം. അളിയൻ അളിയന്റെ ന്യായം പറയുന്നു, പക്ഷെ അത് ന്യായമാന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ലെങ്കിൽ തന്നെ അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ അളിയനെ അടിക്കുന്നേ? ആ മിത്രയുടെ സങ്കടം കണ്ടോ? ഭർത്താവിനെ അടിക്കുന്ന കാണുമ്പോ തന്നെ ഏതൊരു ഭാര്യയ്ക്കാ സഹിക്കാൻ പറ്റുന്നേ? അവളുടെ കരച്ചിൽ കണ്ടില്ലേന്ന് ചോദിക്കുക. ഇപ്പൊ ചേച്ചീനെ ആരെങ്കിലും അടിച്ചാ അളിയനെ സമ്മതിക്കോ? എത്രയൊക്കെയാന്ന് പറഞ്ഞാലും അത് സമ്മതിക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കുകയാണ്. ഇതോടെ ബാലൻ പറഞ്ഞു, അവന് ഞാൻ പറയുന്ന അനുസരിച്ചാൽ എന്താ കുഴപ്പം? അവന് കടയിലേക്ക് ജോലിക്ക് വന്നാൽ എന്താ കുഴപ്പം? അവനതിന് താല്പര്യമില്ല. അവനവന് ജോലി ചെയ്ത് അവന്റെ ഭാര്യനെ നോക്കി അവന്റെ കാര്യം നോക്കുന്നില്ലേ? പിന്നെ ഒന്ന് ജോലിക്കും പോകാതെ കൂലിക്കും പോകാതെ വീട്ടിൽ കയറി കുത്തിയിരിക്കുന്നല്ലോ ചെയ്യുന്നേ. അവൻ അധ്വാനിക്കുന്നു, ജീവിക്കുന്നു. അതിന് അളിയനിപ്പൊ അവനെ അടിച്ചോണ്ടോ അത് കാര്യമില്ലെന്ന് പറയണം. ബാലൻ പറഞ്ഞു, എല്ലാം എന്റെ തെറ്റാ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ട് അളിയാ, ഇത്ര മാത്രം ചെയ്യാനായിട്ട് എന്താ? അളിയന്റെ കൊച്ചു തന്നെയല്ലേ അവനും, ബാക്കിയുള്ള മക്കളെപ്പോലെ തന്നെയല്ലേ? എനിക്ക് ലക്ഷണം കെട്ട് അങ്ങനെ തോന്നില്ല. കാരണം എന്ത് തെറ്റ് ചെയ്താലും എല്ലാ അവസാനം അവന്റെ തലയിലേക്ക് കുറ്റം വരുന്നേ. അതിന് മാത്രം അവൻ എന്താ ചെയ്യുന്നേ? അളിയൻ അവനെ കണ്ണെടുത്ത് കാണത്തില്ല. ഇപ്പോഴും നല്ല കുഞ്ഞുനാളിലെ മുതൽ ഇത് ഞാൻ കണ്ടുവരുന്ന, അതുകൊണ്ട് സഹി കെട്ട് കഴിയുമ്പോൾ ചോദിക്കുന്ന എന്നൊക്കെ ധർമ്മം പറയണം. പിന്നീട് ബാലനൊന്നും മിണ്ടിയില്ല. ഈ സമയത്ത് ഗോമതി ആകെ കരഞ്ഞുകൊണ്ടിരിക്കുക. ഗോമതിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. എന്നാലും പാവ ആര്യൻ ആര്യൻ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, സാരമില്ലടാ മോനെ, നിനക്ക് സങ്കടമായില്ലേ, വേദനിച്ചോന്നൊക്കെ ചോദിച്ചിട്ട് അവിടെ തലോടാൻ ചെന്നതിന് ആര്യൻ പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറയണ. ആ സമയം ശ്രീദേവി പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ ആര്യൻ, നിനക്ക് എന്തിന്റെ കേടായിരുന്നു? നീ എന്തിനാ അച്ഛനെ എതിർത്ത് പറഞ്ഞേ? നിനക്ക് അങ്ങ് പറഞ്ഞാ പോരായിരുന്നോ കടയിൽ ജോലി ചെയ്യാനായിട്ട് അങ്ങ് ചെല്ലാന്ന്? പിന്നെ നീ എന്തിനാ പറഞ്ഞ ഞാൻ ഡെലിവറി കൊടുക്കാൻ പോവുള്ളൂ, കടയിലേക്ക് പോവില്ല എന്നൊക്കെ? ഇത് കേട്ടപ്പോ ആര്യനൊന്നും മിണ്ടിയില്ല. ആര്യനല്ലേ തന്നെ വിഷമിച്ചിരിക്കണ സമയത്തായിരുന്നു. അപ്പൊ ആനന്ദ് പറഞ്ഞു, വേണ്ട ശ്രീദേവി, നീ മിണ്ടായിരിക്കാൻ പറയണം. അല്ല ആനന്ദേട്ടാ, ഞാൻ എന്തിനാ മിണ്ടായിരിക്കണേ? ശരിക്കും പറഞ്ഞാല് ബാലച്ചനല്ലേ വിഷമിച്ചു പോയേക്കുന്നേ. ആ ബാലച്ചന് സങ്കടമായി ആര്യന് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ അതുകൊണ്ടല്ലേ ബാലച്ചൻ അടിച്ചതെന്നൊക്കെ പറയണം. ശ്രീദേവി ബാലനെ അങ്ങ് പൊക്കി പിടിച്ചങ്ങോട്ട് സംസാരിക്കുകയാണ്. ഗോമതിക്ക് നല്ല ദേഷ്യം വന്നു. ഗോമതി പറഞ്ഞു, ശ്രീദേവി നീ കാര്യം അതേ അറിയാതെ പറയില്ലെന്ന് പറയാ. അമ്മേ, അമ്മ ഒരു കാര്യം ചിന്തിച്ചോ? അച്ഛൻ ഇത്രയും കാലം ഈ കുടുംബത്തിന് വേണ്ടിയിട്ടല്ല കഷ്ടപ്പെടുന്നത്, ഇപ്പോഴും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അതിനു വേണ്ടി തന്നെയാ. അപ്പൊ ആരിനോട് കടയിൽ വന്ന് ജോലി ചെയ്യാൻ പറഞ്ഞാൽ അത്ര വലിയ തെറ്റാണോ? ആരിന്റെ മിത്രണം കാര്യങ്ങളൊക്കെ ബാലച്ചൻ നോക്കൂലോ, പിന്നെ എന്താ കുഴപ്പമിരിക്കണേ? ആരും ഞങ്ങളുടെ അനുസരിച്ചാ പോരെ? ആരും തറുതല വർത്താനം പറഞ്ഞിട്ടല്ലേ? ഇപ്പൊ എന്റെ വീട്ടിലൊക്കെ ആയിരിക്കണം. എന്റെ വീട്ടിൽ ഇങ്ങനെയൊന്നും സമ്മതിക്കില്ല. എന്റെ വീട്ടിലാണെങ്കിൽ അച്ഛൻ പറയുന്നതിനപ്പുറം ഞങ്ങൾ ആരും എതിർത്തൊന്നും പറയില്ല. അച്ഛൻ പറയുന്ന അവസാന വാക്കായിരിക്കും എന്ന് പറയണം. അല്ലാതെ തറുതലയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കില്ല എന്ന് പറയണം. അതേപോലെ അവളുടെ വീട്ടിലുള്ള കാര്യങ്ങൾ അവൾക്ക് നന്നായിട്ടറിയാം. അമ്മ പിടിച്ച് അച്ഛനെ തല്ലുന്നു, അച്ഛൻ പിടിച്ച് അമ്മയെ തല്ലുന്നു, അതൊക്കെ സ്ഥിരമായിട്ട് നടക്കുന്ന കലാപരിപാടികളാ. പക്ഷെ അതൊക്കെ മറച്ചു വെച്ച് നല്ലവള ചമഞ്ഞ് ശ്രീദേവി അങ്ങോട്ട് അവിടെ കിടന്നങ്ങോട്ട് വിലസുവാണ്. ആ സമയം മിത്രയ്ക്ക് നല്ല സങ്കടവും ദേഷ്യം വന്നു. ആരും പാവം ഒന്നും മിണ്ടിയില്ല. അതിന്റെ കവളൊക്കെ ചുവന്നിങ്ങനെ കിടക്കുവാണ്. അതിന് നല്ല സങ്കടം വരുന്നതാണ്. കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. ശ്രീദേവിയുടെ കുറ്റപ്പെടുത്തലും കൂടെ ആയപ്പോഴത്തേനും നല്ല സങ്കടം വന്നായിരുന്നു. പക്ഷെ മിത്രയ്ക്ക് അത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ? മിത്ര പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ശ്രീദേവി അടുത്തൊരു വീട്ടിൽ അങ്ങനെയായിരിക്കും. ചിലപ്പോ പ്രശ്നമൊക്കെ സോൾവ് ചെയ്യാനായിട്ട് അച്ഛൻ പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വാക്കില്ല. പക്ഷെ ഇവിടെ ശ്രീദേവി വെച്ച് അതൊന്നും പറയേണ്ട കാര്യമില്ല.
ഇത് ഇവിടുത്തെ പ്രശ്നം അങ്കിളും ആര്യനും തമ്മിലുള്ള പ്രശ്നമാണ്, അത് അവര് തീർത്തോളും. അതിനിടയ്ക്കേക്ക് ശ്രീദേവിച്ച് കയറണ്ട, എഴുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാൻ നിൽക്കണ്ട, പറഞ്ഞത് കേട്ടല്ലോ എന്ന് പറയണം. അല്ല മിത്ര, അതിന് ഞാനൊന്നും കൂടുതലൊന്നും പറയണ്ട. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ശ്രീദേവിച്ചിയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി, മറ്റുള്ളവരുടെ കാര്യത്തിൽ കൂടുതൽ ഇടപെടാൻ വരണ്ടെന്ന് പറയാം. ആനന്ദിനെ നിർത്തിക്കൊണ്ടാണ് പറയണേ. ഇപ്പൊ തന്നെ കണ്ടില്ലേ എന്തിനാ ശ്രീദേവിച്ച് ഇന്നത്തെ അഭിപ്രായം പറയാൻ പോണേ? അവര് തമ്മിലുള്ള പ്രശ്നമാ, ഇപ്പോഴൊന്നും അല്ലോ, മുമ്പ് തൊട്ട് ആര്യനെ അച്ഛന് ആര്യനെ അങ്കിളിനെ അറിയാം, അങ്കിളിനെ ആര്യനെ അറിയാം, അവരെങ്ങനെ ഏതെന്നൊക്കെ അറിയുകയും ചെയ്യാം. പിന്നെ ഇതിന്റെ ഇടയ്ക്കേക്ക് ശ്രീദേവിയേച്ചി എന്നാ കയറണേന്ന് ചോദിക്കും. അല്ല, അതിന് ഞാനൊന്നും കൂടുതലായിട്ട് പറഞ്ഞില്ലോ. കൂടുതലായിട്ടൊന്നും പറയണ്ട, പറഞ്ഞ കേട്ടല്ലോ, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാനേ ആ എന്റെ ഭാര്യ, ആ ഒരു ഓർമ്മയും ചിന്ത എപ്പോഴും വേണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ശ്രീദേവിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ശ്രീദേവി അങ്ങോട്ടേക്ക് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ആനന്ദിന്റെ കാര്യം മനസ്സിലായി. കാരണം ആനന്ദിന് ഭയങ്കര വിഷമായിരുന്നു ആനെ തല്ലി കിട്ടിയതുകൊണ്ട്. പിന്നീട് ഗോമതി അടുക്കള വന്ന് ഭയങ്കരമായിട്ട് കരഞ്ഞോണ്ടിരിക്കുക. ഗോമതിക്ക് സഹിക്കുന്നില്ലായിരുന്നു. അപ്പോഴേക്കും മിത്ര അങ്ങോട്ടേക്ക് വന്നു. മിത്ര വന്നു കഴിഞ്ഞിട്ട് ഗോമതി പറഞ്ഞു, പോട്ടെ അപ്പച്ചി, സാരമൊന്നും ഇല്ലാന്ന് പറയണ. ആര്യന് ഇത് പതിവല്ലേ, എന്നാലും പാവം, എത്രയെന്ന് വെച്ചാ അവൻ കുഞ്ഞു കൊച്ചൊന്നും അല്ലല്ലോ, കല്യാണം വരെ കഴിഞ്ഞില്ലേ, എപ്പോഴും അവനിട്ട് തന്നെ തല്ലുന്നേ. എത്രയെന്ന് വെച്ചാ അവനിങ്ങനെ കൊണ്ട് നിൽക്കുന്നോണ്ടല്ലേ ബാലേട്ടൻ ഇങ്ങനെ അവനെ ഇങ്ങനെ തല്ലുന്നേ. എനിക്കിത് കണ്ട് സഹിക്കുന്നില്ല, ഞാനൊരു പെറ്റമ്മയല്ലേ, എന്റെ വിഷമം ഞാൻ വേറെ ആരുടെ പറയുന്നേ, കരഞ്ഞു തീർക്കല്ലാതെ എനിക്ക് എന്തേലും ചെയ്യാൻ പറ്റുമോന്ന് ചോദിക്കാം. എത്ര പറഞ്ഞാലും ബാലേട്ടന് മനസ്സിലാവില്ല, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയാം. അത് കേട്ടത് മിത്രയ്ക്കും ഭയങ്കര സങ്കടമായിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ആ സമയം ശ്രീദേവി മുറിയിലേക്ക് വന്നിട്ട് ഇങ്ങനെ കട്ടക്കലിപ്പോടെ പറയാം, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ, ഇന്ന് ബാലച്ചനും കൂടെ വരട്ടെ, ഇവിടെ പറഞ്ഞൊക്കെ ഞാൻ ബാലച്ചന് ചെവിയിൽ എത്തിച്ചു കൊടുക്കും. എന്നിട്ട് കണ്ടു ഇതിന്റെ പേരിൽ ഇനി വഴക്കും അറിയിക്കും മിത്രനെ കൊണ്ട്. മിത്രയുടെ അഹങ്കാരം കണ്ടില്ലേ, അവളല്ലേ തന്നെ എന്നെ ഭരിക്കുന്നുണ്ട് കയറി അങ്ങോട്ട്, അവളെ ഞാൻ ഭരിപ്പിക്കുന്നുണ്ട്, കാണിച്ചു കൊടുക്കാം, അവൾക്കുട്ടുള്ള പണി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ടതൊക്കെ ശ്രീദേവി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേനും ആനന്ദ് അങ്ങോട്ടേക്ക് വരുവാണ്. ആനന്ദ് വന്നിട്ട് പറഞ്ഞു, എന്തായാലും ആ പറഞ്ഞതും ചെയ്ത് ഒട്ടും ശരിയായില്ലെന്ന് പറയാണ്. ശ്രീദേവി പറഞ്ഞു, ആ അതെ ആനന്ദേട്ടാ, അതന്നെ ഞാനും പറഞ്ഞേ, ദേ ആ മിത്ര ചെയ്ത് ഒട്ടും ശരിയായില്ല, മിത്ര എന്നെ ചീത്ത പറഞ്ഞ കേട്ടില്ലേ, പിന്നെ ആരിനോ ആരും ബാലച്ചന് നേരെ ഒന്നും സംസാരിക്കരുതായിരുന്നു, അതിനല്ലേ ബാലച്ചൻ ചീത്ത പറഞ്ഞേ, അത് ഞാൻ പറഞ്ഞതിന് മിത്ര എന്നെ എന്തൊക്കെയാ പറഞ്ഞേ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, മിത്ര ചെയ്താൽ എന്താ തെറ്റിരിക്കണമെന്ന് ചോദിക്കാ പറഞ്ഞേലെ. ആനന്ദേട്ടൻ എന്താ പറയണെന്ന് ചോദിക്കും. മിത്ര പറഞ്ഞാൽ ഒരു തെറ്റും ഇല്ല, നീ നിൽക്കേണ്ട സ്ഥാനത്ത് നീ നിൽക്കണം, അല്ല അവളുടെ ഭർത്താവിനെ തല്ലിക്കുമ്പോ അവൾക്കല്ലേ വേദന ഉണ്ടാന്നേ, ഇവിടെ അച്ഛൻ ചെയ്താ ശരിയല്ലാത്തെ, അച്ഛൻ എന്തിനാ ആരിനെ തല്ലിയത്, അവൻ എന്തൊരു പാവാന്നറിയാവോ, അവൻ പാവായതുകൊണ്ടല്ലേ ഈ പറയുന്ന ഞാനും ആകാശാണെങ്കിലും അച്ഛൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എതിർത്തൊന്നും പറയത്തില്ല, അച്ഛനോടൊപ്പം ഇങ്ങനെ നിൽക്കും. പക്ഷെ അവനങ്ങനെയല്ല, ആരും ചെറുതിലെ മുതൽ അച്ഛൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എതിർത്ത് സംസാരിക്കും. പക്ഷെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് അച്ഛൻ കൈപൊക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അതാ പറഞ്ഞ് വായം കൊണ്ട് തീർത്താ പോരെ, അതിന് തല്ലേണ്ട കാര്യം ഉണ്ടായിരുന്നു ചോദിക്കും. അതിന് ബാലച്ചനെ എതിർത്തിട്ടില്ല ആനന്ദേട്ടാ. പിന്നെ എതിർത്തിട്ട് പോലും പിന്നെ നീ പറഞ്ഞ ഒട്ടും ശരിയായില്ല, എല്ലാവരുടെയും കേക്ക പറഞ്ഞ മിത്രയ്ക്ക് അത് സഹിക്കാൻ പറ്റുന്ന കാര്യമോ, നീ എന്തിനാ അങ്ങനെയൊക്കെ പറയാൻ പോയത്? ഓഹോ, അപ്പൊ ഞാൻ അവിടെ തെറ്റുകാരിയല്ലേ നിൽക്കും. തെറ്റുകാരിയല്ല, ശ്രീദേവി, നീ കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടും ചെയ്യണം. ആനന്ദിന് ഏകദേശം സ്വഭാവമൊക്കെ മനസ്സിലായി തുടങ്ങി ശ്രീദേവിയുടെ. എഴുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുകയെന്നും മനസ്സിലായി. അതുകൊണ്ട് നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ഇടപെട്ട് വെറുതെ ചീത്ത കേൾക്കേണ്ട കാര്യമില്ല. പറഞ്ഞു കേട്ടല്ലോ, മിത്ര അത്രയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണം ഉണ്ടായിട്ടാ മിത്ര പറഞ്ഞേ. അവളുടെ സങ്കടം കണ്ടില്ലേ? ആരുടെ കർണത്തിന്റെ തല്ലിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്റെ കർണത്തിന്റെ തല്ലിയെ നിനക്ക് സഹിക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ മിത്രയ്ക്കും. അത് മനസ്സിലാക്കേണ്ട ആള് നീയാണ്, കൂടുതൽ ഇടപെടണ്ട. പറഞ്ഞു കേട്ടല്ലോ, അങ്ങനെ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നീ കരയേണ്ട വരൂന്നൊക്കെ പറയാം. അതൊരിക്കലും ശ്രീദേവി പ്രതീക്ഷിച്ച കാര്യമല്ല. ശ്രീദേവിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ശ്രീദേവിക്ക് മനസ്സിലായി തന്റെ നാടകമൊന്നും നടക്കില്ല എന്ന്. അങ്ങനെ ശ്രീദേവി അവിടെ വിഷമിച്ചിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ഇനി എന്തായി തീരും എങ്ങനെയായി തീരും എന്ന് അറിയത്തില്ല. ശ്രീദേവിക്കിട്ട് എന്തായാലും മിത്ര മീനാക്ഷി ഉറപ്പായിട്ട് പണി കൊടുക്കും ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ. കാരണം വേണ്ടതിനും വേണ്ടാത്തതിനും എല്ലാം കയറി അഭിപ്രായം പറഞ്ഞ് ബാലനെ പൊക്കി പിടിച്ചോണ്ട് നടക്കുമല്ലേ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.